ഇന്നിപ്പോ വക്കഫ് ബില്ല് ഏറ്റവും വലിയ ചർച്ചയാണ് നമ്മുടെ രാജ്യത്ത് അല്ലെ മുനമ്പത്തെ സാധുക്കളായ അവിടെ കുടിയിരുത്തപ്പെട്ടിരിക്കുന്ന അവിടുത്തെ സാധുക്കളായ ജനങ്ങളെ അവിടെ പുറന്തള്ളി അവരെ വഴിയാധാരമാക്കം പാടില്ല എന്ന നിലപാട് കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും പറഞ്ഞിട്ടുള്ളതാണ് പക്ഷേ അത് വഖഫ് സ്വത്താണെങ്കിൽ എങ്ങനെ അവരുടെ കൈകളിലേക്ക് വന്നു അതവരുടെ കൈകളിലേക്ക് പോകാൻ ആരാണ് അവരിൽ നിന്ന് വില കൊടുത്ത് അവരാരിൽ നിന്നാണ് വില കൊടുത്ത് വാങ്ങിയത് അവരതിന് നഷ്ടപരിഹാരം ചെയ്തുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കണമെന്നേ നമുക്ക് അഭിപ്രായമുള്ളൂ അവരെ വഴിയാധാരണം നമുക്ക് ആർക്കും അഭിപ്രായമില്ല വക്കഫിൻ്റെതാണ് എന്ന് ആരാ പറഞ്ഞത് ഗവൺമെന്റ് പറഞ്ഞതാണ് വക്കഫിൻ്റെതാണെന്ന് ആരാ പറഞ്ഞത് രാഷ്ട്ര നിയമങ്ങൾ പറഞ്ഞതാണ് വഖഫ് ബോർഡല്ല പറഞ്ഞത് വക്കഫ് ട്രിബ്യൂണൽ അല്ല പറഞ്ഞത് പിന്നെ പറഞ്ഞതോ ഹൈക്കോടതി തന്നെയാണ് അതിന്റെ ഡിവിഷൻ ബെഞ്ച് ആ സിംഗിൾ ബെഞ്ച് പോലും അല്ല വക്കഫ് ബോർഡിന്റെതാണ് ആ സ്വത്ത് എന്ന് പറഞ്ഞത് രാഷ്ട്ര നിയമം വക്കഫിന് അനുകൂലമായി നിൽക്കുമ്പോൾ അതുപോലെ തന്നെ മത നിയമങ്ങൾ സഭാ സ്വത്ത് ആയിരുന്നത് ഒരേ മുസ്ലിമീങ്ങളോ ഹിന്ദുക്കളോ എല്ലാവരും കയറി കയ്യേറിയിട്ട് കുറെ താമസിച്ചാൽ അത് സഭയുടെതാണെന്ന് പറയാനുള്ള അവകാശം സഭയ്ക്കില്ലെന്ന് പറയാൻ പറ്റുമോ പറ്റുമോ ദേവസ്വത്തിന്റെ സ്വന്തം അത് ദേവസ്വത്തിന്റെതാണെന്ന് പറയാനുള്ള അവകാശം അവർക്ക് ഇല്ലാതാകുന്നില്ലല്ലോ അവകാശം മാത്രമാണ് ഇപ്പോൾ പറയുന്നത് ഇന്നിപ്പോ വക് ഏറ്റവും വലിയ ചർച്ചയാണ് നമ്മുടെ രാജ്യത്ത് അല്ലെ എങ്ങനെയാ വക്കഫ ബില് ചർച്ചയായത് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ ഗവൺമെന്റിന്റെ സൈന്യം കഴിഞ്ഞാൽ റെയിൽവേ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം വക്ഫ് ഭൂമി മുസ്ലിം പ്രചാരം ഉണ്ടായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഒരു പ്രസംഗം നടത്തിയപ്പോൾ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ചേട്ടൻ പറഞ്ഞു അല്ല ഇന്ത്യ രാജ്യത്തെ സൈന്യം കഴിഞ്ഞാൽ റെയിൽവേ കഴിഞ്ഞാൽ നിങ്ങൾ റിസർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ഏറ്റവും കൂടുതൽ പൊതു സ്വത്തായിട്ടുള്ളത് സമുദായം ക്രിസ്ത്യാനിറ്റി ആണെന്ന് കിട്ടുമെന്ന് മനസ്സിലായില്ലേ ക്രിസ്ത്യാനി ആണെന്ന് പക്ഷെ അവര് അവരത് പറയാറില്ല നമുക്ക് പരാതിയില്ല അവർക്ക് എത്ര ഉണ്ടെങ്കിലും അവർക്ക് ഒരുപാടുണ്ട് അതുകൊണ്ട് അത് പിടിച്ചെടുക്കണം നമ്മൾ പറയാറില്ല ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മുടെ വക്വ് പ്രശ്നം നമ്മുടെ മുമ്പിൽ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ കൊള്ള സംഘമാണ് അവരുടെ ഭൂമിയെല്ലാം പിടിച്ചെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ സമൂഹം നമുക്ക് എതിരിൽ തിരിഞ്ഞിരിക്കുന്നത് സങ്കടകരമാണ് നമ്മൾ ഇന്ന് വരെ ഇത്രയും വലിയ മൂന്നര കോടി മാത്രമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ഇന്ത്യ രാജ്യത്ത് ഗവൺമെന്റ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഭൂസ്വത്ത് അവർക്കാണുള്ളത് എന്ന് പറയുമ്പോ മുപ്പത്തഞ്ചു കോടിയുള്ള അതിന്റെ പത്തിരട്ടിയുള്ള മുസ്ലിങ്ങൾക്ക് അത്ര ഇല്ല മനസ്സിലായില്ലേ എന്നിട്ടും മുസ്ലിം പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ മുനമ്പം പ്രദേശത്തെ കരുവാക്കൊണ്ട് മുനമ്പം പ്രശ്നമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഭൂമികൾ അന്യാധീനപ്പെട്ട് അത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കാതിരുന്നാൽ ആ പള്ളികൾ ആ നാട്ടുകാർക്കും സമൂഹത്തിനും അത് ബാധ്യതയായി മാറുമെന്ന് അതാവിന് കാരണമാകണം മനസ്സിലായോ അപ്പൊ എള്ളിയുടെ മുതലുകളിൽ കൈയിട്ട് വാരിയവർ പള്ളിയുടെ സ്വത്തിനോട് അനാസ്ഥ കാണിച്ചവർ ഞങ്ങളുടെയൊക്കെ നാടുകളിൽ അനുഭവസ്ഥരായ ഒരുപാട് പേരുണ്ട് ഒരു ദുനിയാവിൽ തന്നെ ഏതാണ്ടൊക്കെ അനുഭവിച്ചിട്ടല്ലാതെ അങ്ങോട്ട് പോയ കഥ ഞങ്ങൾക്കാർക്കും പറയാനില്ല അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം എന്ന് മാത്രമല്ല അത്തരക്കാരായ ആളുകളെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തതിന്റെ ദുരന്ത ബലമായി ആ ജനങ്ങളിന്ന് അനുഭവിക്കാൻ പോകുന്ന അവരുടെ പള്ളി തന്നെ നഷ്ടപ്പെടാൻ പോവുക ഇങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ പെട്ടെന്ന് വഴിമാറി വരുന്നത് അതുകൊണ്ട് പള്ളിയും മദ്രസയും ഒന്നുമില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നിങ്ങളൊന്ന് സങ്കല്പിച്ചു വയ്ക്കുക എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ

കൈവശം സൂക്ഷിച്ചുകൊണ്ട് അതിനൊക്കെ കൃത്യമായ നിലയിൽ നേതൃത്വം നൽകാൻ പ്രാപ്തരായ ആളുകളായിരിക്കണം അതോടൊപ്പം തന്നെ പള്ളിയുടെ പരിപാലകന്മാർ വിശ്വസ്തരായിരിക്കണം സാമ്പത്തിക കാര്യങ്ങളിൽ യാതൊരു ക്രമക്കേടും അവരുടെ ഭാഗത്ത് നിന്ന് വരികയില്ലെന്ന് ഉറപ്പാക്കണം അങ്ങനെയാണ് അല്ല അതിന്റെ കൂട്ടത്തിൽ അല്ലാഹു തല പറയുകയാണ് അള്ളാഹുവിനെ അല്ലാതെ ആരെയും പള്ളി പരിപാലിക്കുന്നു പേടിക്കാൻ പാടില്ല നോക്കണേ നോക്കണേ അവിടെ ആ ഒരു വാക്കെന്തിനാ പള്ളി പരിപാലിക്കുന്ന കാര്യം പറഞ്ഞു പറഞ്ഞേ പലരും പേടിപ്പിക്കും പള്ളി പരിപാലിക്കുന്നവരെ സംഘടനക്കാര് പേടിപ്പിക്കും ചിലപ്പോ പറഞ്ഞാലും പേടിക്കരുത് ഒരു സംഘടനക്കാരൻ പറഞ്ഞാലും പേടിക്കരുത് അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കാൻ അത്തരക്കാരായ ആളുകൾ വേണം അങ്ങനെ അല്ലാത്ത ആളുകൾ എന്നിട്ട് അള്ളാഹു അങ്ങനെയൊക്കെ സൂക്ഷ്മതയുള്ള ആളുകളെ തന്നെയാണ് പള്ളി പരിപാലനത്തിന്റെ ചുമതല നിങ്ങൾപ്പിച്ചതും അങ്ങനെയുള്ളവരാണ് അത് കൈകാര്യം ചെയ്യുന്നതും എന്നാലും ഗുണം വരാൻ വലിയ പ്രയാസമുള്ള ഒരു മേഖല പള്ളിയുടെ പരിപാലനം എന്നാ പറയുന്നത് ഓർത്തു വെച്ചോളൂ എന്തിനാണ് ദുരിയാവിനെ ആശ്രമം നഷ്ടപ്പെടുത്തുന്നത് അതുപോലെ എന്തിനാണ് വരും തലമുറയെ അതാവിൽ എറിഞ്ഞു കൊടുക്കുന്നത്